ഇടിച്ച്
തല ശരീരം ഫുള്ള് നമ്മളെ ഇടിച്ച് ഉപദ്രവിച്ചിട്ടൊക്കെ ഉണ്ട്.
ആ
ഭർത്താക്കന്മാരെ ഇടിയെന്ന് പറയുമ്പോൾ പിന്നെ ഭയങ്കര ഉപദ്രവം എന്ന് പറയുമ്പോൾ നമ്മൾ പണ്ടുള്ള അമ്മമാർക്ക് അങ്ങനത്തെ ഇതൊക്കെ വരുന്നത്.
ആ ആ കയറിക്കോ. ആ വാട്സപ്പിൽ കണ്ടപ്പോൾ ഈ ആളല്ല, വളരെ വലിയ വാഹനം വാങ്ങണമെന്നോ എന്നൊക്കെ ഒരു തോന്നലുണ്ടോ?
പക്ഷെ ഇപ്പൊ ഒരുപാട് ഞാൻ അല്ല, അങ്ങനെയല്ല, നമുക്ക് ഓട്ടം ഓടി ദൈവമേ ഈ കടം നമ്മൾ CCക്കായി വണ്ടി എടുത്തത്
ഇല്ലേ?
ആ
എങ്ങനെയെങ്കിലും അത് അടഞ്ഞു പോകണം.
ആ
പിന്നെ മക്കളെ
നമ്മുടെ മക്കളെ നോക്കണം, ഭർത്താക്കന്മാരെ നോക്കണം.
ആ
പിന്നെ നമുക്ക് മത്സ്യത്തൊഴിലാളിയാണ്.
ഭർത്താവ് എന്ത് ജോലിയാ? ആ അവിടുത്തെ ഇലക്ട്രീഷ്യനാ.
ഇലക്ട്രീഷ്യനാ.
ആ അവർ ഇടിക്കാറൊക്കെ ഉണ്ടാവും, മദ്യപിക്കുവോ കഴിക്കുവോ?
മക്കളെ
ആ മദ്യപിച്ച് ഭയങ്കര കുടിയാ എൻ്റെ ഭർത്താവ്, നല്ല ഉപദ്രവിക്കും.
ആ
വീട്ടിൽ ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
ആ അതെല്ലാം തരണം ചെയ്താണ് ഈ പോകുന്നത്.
അതിന് അതൊക്കെ തരണം ചെയ്താണ് പിന്നെ ഞാൻ ഇതിലോട്ട് ഇറങ്ങിയത്. കാരണം എന്നറിയാമോ, പുള്ളിക്കാരൻ മദ്യപിച്ചിട്ടെല്ലാം വന്നു കഴിയുമ്പോൾ ചിലപ്പം വള്ളത്തിനൊക്കെ പോയി ഒന്നും കിട്ടത്തില്ല.
ആ
പിന്നെ നമ്മുടെ കുടുംബം പട്ടിണിയാകും.
ആ
പിന്നെ അയാളുടെ വരുമാനമില്ല നമുക്ക്.
ഹായ്, നമസ്കാരം. നമസ്കാരം
നമസ്കാരം,
പ്രിയപ്പെട്ടവരെ, നമസ്കാരമുണ്ട്. പ്രിയപ്പെട്ടവരെ കയ്യിൽ നിന്നും ഒരുപാട് ഒരുപാട് വാക്കുകൾ ഇവരിൽ നിന്ന് ഓട്ടോറിക്ഷ ഇപ്പോഴത്തെ പുതിയ ലേഡികൾ അവരുടെ ഒരുപാട് ജീവിക്കാൻ വേണ്ടി മാത്രമാണ് അവർ യാത്രയിലാണ്. ജീവിതത്തിൻ്റെ ഒരു ജീവിതം എന്ന് പറയുന്നൊരു യാത്ര തന്നെയാണ്. പല ജോലികളും നമ്മൾ കാണാറുണ്ട്. അന്നേ നമ്മളെ കൊല്ലം മേഖലയിൽ മൊത്തം ലേഡികളായിപ്പോവും. കൊല്ലം മേഖലയെന്ന് പറയുമ്പോഴത്തേക്ക് മാടി, പള്ളിത്തോട്ടം, മൂന്നാക്കരയൊക്കെ ഇപ്പോൾ സ്ത്രീകളുടെ ഒരു തൊഴിലായി ഓട്ടോറിക്ഷ ജീവിതം എന്ന് പറയുന്നത്. അവരുടെ ഉള്ളടക്കം തന്നെ നമുക്ക് ചോദിച്ചറിയാം. പ്രിയപ്പെട്ടവർ, എന്താണ് പേര്?
അനിത.
ഇച്ചിരി ഒന്ന് വരാമോ? ഇറങ്ങി വരുമോ? ആ ഇറങ്ങി വന്ന അടുത്ത ഒരു ഓട്ടോറിക്ഷ ജീവനക്കാരിയാണ്. എന്തായാലും ഇറങ്ങി വരികയാണ്. അവരുടെയൊക്കെ ഉള്ള് അല്ലെങ്കിൽ അവർക്കൊക്കെ ഓട്ടോറിക്ഷ രംഗത്ത് വന്ന് എന്താണ് ഓട്ടോറിക്ഷ രംഗത്ത് വരാൻ കാര്യം?
നമുക്ക് സാമ്പത്തികമായിട്ട് കുടുംബത്തിലെ പ്രശ്നങ്ങളെ പോലെ ബുദ്ധിമുട്ട്, അത് കാരണം നമ്മൾ ഇതിലോട്ട് ഇറങ്ങിയതാണ്.
ഇറങ്ങിയതാണ്. എത്ര മക്കളുണ്ട്?
രണ്ട് പിള്ളേരുണ്ട്.
ഹസ്ബൻഡിന് താല്പര്യമാണ് ഓട്ടോറിക്ഷ ഒക്കെ ഓടുന്നത്?
ആ കുഴപ്പമില്ല.
ഓട്ടോറിക്ഷ ഓടാൻ പറഞ്ഞു.
ആ
ഇതിനു മുമ്പ് ഓട്ടോറിക്ഷ ഓടിയിട്ടുണ്ടോ? അല്ലെങ്കിൽ വാഹനങ്ങൾ ഏതുവരെ പഠിച്ച്?
9 വരെ പഠിച്ച്.
കൊണ്ടുപോരാ. 9ാം ക്ലാസ്സിൽ ഇരിക്കുമ്പോഴും ഇങ്ങനെ ഒരു ഓട്ടോറിക്ഷ ഓടുമെന്ന് വിചാരിച്ചായിരുന്നു?
ഇല്ല, വിചാരിച്ചില്ല.
ഇവിടെ എങ്ങനെയാണ് ഓട്ടോറിക്ഷ ഇങ്ങനെ ഓടുമെന്ന് വിചാരിച്ചായിരുന്നു?
ഇല്ല.
ഞങ്ങൾ എന്തുവരെ പഠിച്ചിട്ടുണ്ട്? എന്താണ് പേര് നമ്മളെ?
ലോലിത.
ലോലിത. ലോലിത ലോലിത ഇത് ഏതുവരെ പഠിച്ച്?
+2 TTC.
വെച്ച് TTC. എങ്ങനെയാണ് മക്കളൊക്കെ എത്ര പേരുണ്ട്?
രണ്ടുപേര്.
ഹസ്ബൻഡ് എന്താ എടുക്കുന്നത്?
ഇലക്ട്രീഷ്യൻ.
ഇലക്ട്രീഷ്യൻ. എവിടെയാണ് താമസിക്കുന്നത്?
ആണ്ടാമുക്കം.
നിങ്ങൾ ഓട്ടോറിക്ഷക്കാർ ഒരുപാട് പേര് ഇവിടെ ഇപ്പോൾ തുടരുന്നുണ്ട് ഓട്ടോറിക്ഷ രംഗത്ത്. ഇതുകൊണ്ട് എങ്ങനെയുണ്ട് ജീവിതം മുന്നോട്ട് പോകാൻ തോന്നുന്നുണ്ട്? കുഴപ്പമില്ല, സന്തോഷം തന്നെ.
ആ സന്തോഷം.
ഈ ഓട്ടോറിക്ഷയിൽ വന്ന് ഈ ഓട്ടോ ഇല്ലെങ്കിൽ ഒരു പക്ഷേ ഒരുപാട് കാര്യങ്ങൾ ഈ ഓട്ടോറിക്ഷ രംഗത്ത് നടക്കുന്നതെന്ന് ചിലവർ പറയുന്നു. എന്തൊക്കെയാണ് നടക്കുന്നത്? ഒരുപാട് ജീവിതത്തിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കല്യാണത്തിന് പോകണമെങ്കിലോ വീട്ടാവശ്യങ്ങൾക്കാണെങ്കിലോ ഒരു ഗ്യാസ് എടുക്കാൻ പോകണമെങ്കിലോ കുട്ടികളെ സ്കൂളിൽ നിന്ന് ആക്കണമെങ്കിലോ
നമുക്ക് എല്ലാം പിള്ളേരെ സ്കൂളിലാക്കണം. പിന്നെ നമ്മുടെ സ്കൂൾ ടൈമുള്ള സമയത്ത് നമുക്കൊരു സ്ഥലത്തും പോകാൻ പറ്റത്തില്ല. പിള്ളേരെ സമയത്തിന് രാവിലെ കൊണ്ടുവിടണം. അത് കണക്ക് വൈകിട്ടാകുമ്പോൾ നമ്മൾ തിരിച്ചെടുക്കാൻ വേണ്ടി പോകണം. പിന്നെ എവിടെയെങ്കിലും അത്യാവശ്യ കാര്യത്തിനും നമുക്കങ്ങനെ പോകാനൊന്നും പറ്റത്തില്ല.
പറ്റത്തില്ല.
ഓട്ടോ രംഗത്ത് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിത മാർഗ്ഗമല്ലേ, നമ്മൾ ഇതിലോട്ടൊന്നങ്ങ് പോവുക.
ജീവിതമാർഗം പോവുക.
ഇതിലോട്ട് നിന്ന് പോവുക.
എന്താന്ന് പറഞ്ഞിരുന്നാൽ നമ്മൾ ഇതിൽ വന്നതിന് ശേഷം നമുക്ക് കുടുംബജീവിതം മുമ്പോട്ട് വെച്ചിട്ട് നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റുന്നു. ഹസ്ബൻഡിന് വള്ളത്തിൽ പോയിട്ട് പണിയൊന്നുമില്ല. പിന്നെ ജീവിതമാർഗം എന്ന് പറയുന്നത് ഓട്ടോടി കിട്ടുന്നത് നമ്മൾ അന്നന്ന് കഴിക്കാനുള്ള മാർഗം നമ്മൾ കണ്ടെത്തുകയാണ് ഇതിൽ കൂടെ. പിന്നെ നമ്മൾ ഈ ഓട്ടോ ഫീൽഡിൽ വന്നപ്പോൾ മറ്റുള്ളവർക്ക് അതൊരു ആകാംക്ഷയായി, ഇതിലോട്ട് വരണമെന്നുള്ള ഒരു ഇതായി അവർക്കും കൂടെ. അതേപോലെ തന്നെ
അങ്ങനെ പുതിയൊരു തലമുറ, ലേഡികൾ കൊണ്ടുവരുന്ന ഒരു തലമുറ നല്ലൊരു സന്ദേശമാണ്. അപ്പം പണ്ടുള്ളവർക്ക് പുരുഷന്മാർക്ക് പറ്റാത്ത നിങ്ങൾ കൊണ്ടുവരണം, അതിൻ്റെ ഒരു ലീഡറാവണം, ഒരു അഡ്മിനാവും, അതിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ഒരു അഡ്മിനാവും. ആയിക്കോട്ട് നിങ്ങൾ ആ റൂട്ടിൽ കൂടെ സഞ്ചരിക്കും. കുറച്ചും കൂടെ നിങ്ങൾക്ക് ഈ ഗ്രൂപ്പിലേക്ക് ഒരു ഓട്ടോ ഉണ്ടെങ്കിൽ ഡേ ഇന്നടുത്ത് പോകാൻ ഈ സമയത്ത് പോകാൻ താല്പര്യമുണ്ട്, ഒരാൾ ഇട്ടാൽ മതി, ആ മെസ്സേജ് എല്ലാവർക്കും കിട്ടും.
ഇന്നായിട്ട് കിട്ടും.
അപ്പം നിങ്ങൾക്ക് ഓട്ടം കിട്ടും. മനസ്സിലാവുന്നുണ്ടോ? അപ്പം അങ്ങനെ തുടങ്ങണം.
ഗ്രൂപ്പുണ്ട്.
എന്തുവാ ഒന്നും കൂടെ പേര് പറഞ്ഞേ?
അനിത.
ഇനി ജീവിതത്തിലുള്ളൊരു ആഗ്രഹം എന്ന് പറഞ്ഞു.
ജീവിതത്തിൽ ആഗ്രഹം എന്ന് പറയുമ്പം
എന്നാലേ തുറന്ന് പറയാം. അയ്യോ, അത് ആരോടും പഠിക്കേണ്ട കാര്യം, നമുക്ക് തുറന്ന് പറയാം. എന്തോ ആഗ്രഹം ഒന്ന്
ഏറ്റവും കൂടുതൽ നമ്മൾ ആഗ്രഹിക്കുന്നത് ഭാര്യയും ഭർത്താവും രണ്ട് മക്കളുമായിട്ട് സന്തോഷം സമാധാനമായിട്ട് നമുക്ക് ജീവിക്കണം.
ജീവിക്കണം.
ജീവിക്കണം. പിന്നെ ഭർത്താവിൻ്റെ മദ്യപാനം മാറണം, കുടുംബജീവിതത്തിൽ സമാധാനം ഉണ്ടാകണം.
ആ ഉണ്ടാവണം.
ഇതാണ് ഏറ്റവും കൂടുതൽ ഏറ്റവും വലിയ ആഗ്രഹം ഇതാണ്,
ഭർത്താവായിട്ട് സന്തോഷമായിട്ട് ജീവിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ എവിടെയാണ് പോകാൻ, ടൂറ് പോകാൻ ആഗ്രഹം, എന്താണ് വാങ്ങേണ്ടത്, എന്താണ് എനിക്കൊരു വീട് വെക്കണം, സ്വന്തം വീടാണോ
ജീവിക്കണം. അമ്മായിമ്മയുടെ വീട്ടിലാണ് നമ്മൾ താമസിക്കുന്നത്.
താമസിക്കുന്നത്? സ്വന്തമായിട്ട് വീടില്ല.
ഇല്ല, ഇപ്പം ഞാൻ വാടിയിൽ വാടകയ്ക്കാണ് താമസിക്കുന്നത്.
എല്ലാവരും വീട് വെക്കുമ്പോഴും വലിയ വാഹനത്തിൽ പോകുമ്പോഴും നല്ല ഫുഡ് കഴിക്കാൻ പോകുമ്പോഴും നല്ല സിനിമ കാണാൻ പോകുമ്പോഴൊക്കെ ആഗ്രഹം എന്താണ് കൂടുതൽ ആഗ്രഹം?
നമുക്കൊരാഗ്രഹമുണ്ട്. കൂടുതൽ ആഗ്രഹം ഭർത്താവും മക്കളുമായിട്ടൊക്കെ പോകാനായിട്ടാണ്. പക്ഷെ സഹകരിച്ചു പോകണം.
നല്ല സഹകരിച്ച് പോകണം,
പക്ഷെ ഭർത്താവ് അങ്ങനെയൊന്നും കൊണ്ടൊന്നും പോകത്തില്ല.
കൊണ്ടുപോകത്തില്ല.
ഇല്ല.
അങ്ങനെ കറങ്ങി പോകാനോ നമ്മളുമായിട്ടൊന്ന് പോകാനോ പിങ്ക് ഇല്ല,
പോകാനൊന്നുള്ള താല്പര്യമില്ലാത്ത ഒരാളാണത്.
താല്പര്യമില്ലാത്ത ആളാണ്.
താല്പര്യമില്ലാത്ത ആളാണ്. പക്ഷെ നമുക്കതൊക്കെ ഒരു ആഗ്രഹമാണ്.
ആഗ്രഹമാണ് സിനിമയ്ക്ക് പോകാനും കുറച്ച്
സിനിമയ്ക്കും ഭാര്യയും ഭർത്താവും മക്കളുമായിട്ടൊക്കെ പോകാനാണ് നമുക്ക് ആഗ്രഹം.
ആഗ്രഹമാണ്.
പിന്നെ പള്ളിയിൽ പോകണം, ഫാമിലിയായിട്ടൊക്കെ പള്ളിയിൽ പോകണം ആഗ്രഹിക്കുന്നു, സ്നേഹിക്കുന്നുള്ളു.
പള്ളിയിൽ പോകണം. സദാർത്ഥത്തിൽ പറഞ്ഞ ജീവിതത്തിൽ ഒന്നും ആഗ്രഹിക്കുന്നില്ല, സ്നേഹം മാത്രമേ സ്നേഹിക്കുന്നുള്ളൂ. ഹസ്ബൻഡ് പള്ളി പോവുക, ഒരു സിനിമയ്ക്ക് കൊണ്ടുപോവുക, ഒന്ന് ബീച്ചിൽ കൊണ്ടുപോവുക, കുറച്ച് നേരം സ്നേഹിക്കുക, നല്ല വിശേഷങ്ങൾ വരുമ്പോൾ തുണി മേടിച്ച് തരിക, അതൊക്കെയാണ് ആഗ്രഹിക്കുന്നത്.
കൊണ്ടുപോവാ നമ്മൾ ആഗ്രഹിക്കുന്ന അതൊക്കെ. പിന്നെ നമ്മുടെ കൂടെ ആഗ്രഹിക്കുന്നത്
ഈ വണ്ടിയായിട്ട് പോകുമ്പോഴാണ് അത് ആഗ്രഹിക്കുന്നത്. ഞാൻ വേറെ ഒന്നും ആഗ്രഹിക്കുന്നില്ല.
ആഗ്രഹിക്കുന്നില്ല,
പ്രിയപ്പെട്ടവരെ, ഇതേ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുക. ഈ ഒരു ആഗ്രഹം ദൈവം നിലനിർത്തും. സൗണ്ട് വരും, സൗണ്ട് വരും. അപ്പം ദൈവം നിലനിർത്തും. അതുകൊണ്ടാണ് നിങ്ങൾക്ക് അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ ഒരു ആഗ്രഹമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, ഇല്ലേ?
ആഗ്രഹിക്കുന്നത്. പക്ഷെ ഞാൻ ഭർത്താവിനെ ഒരുപാട് സ്നേഹിക്കുന്നു അങ്ങോട്ട്.
ആ ആ
ഈ മദ്യപിച്ചിട്ട് വന്നു കഴിഞ്ഞിരുന്നാലും പുള്ളിക്കാരൻ നമ്മളെ തിരക്കി വന്നില്ലെങ്കിലും നമ്മൾ അങ്ങോട്ട് പോകും തിരക്കി.
ആ
എല്ലായിടത്തും സ്ത്രീകളെ തിരക്കി ആണുങ്ങൾ വരുന്നത്.
ആ
ഇത് നേരെ മറിച്ച് ഞാൻ തിരക്കി പോകും എൻ്റെ ഹസ്ബൻഡിനെ തിരക്കി.
തിരക്കി പോവും കാരണത്തിൽ.
എനിക്ക് അയാളെ കാണാതിരിക്കാൻ പറ്റത്തില്ല.
അതാണ് ഭാര്യ.
ഞാൻ പോകും, ഞാൻ അങ്ങോട്ട്.
അപ്പം പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഒരേ സ്ത്രീകളും മനസ്സിലാക്കാണ്ടുള്ളൊരു കാര്യമാണ്. ഓട്ടോറിക്ഷക്കാർ, ജീവനക്കാർ, സ്ത്രീകളുടെ മനസ്സ്, മനക്കരുത്ത്, അവരുടെ നല്ല ചിന്തിക്കുന്ന ചിന്ത.